Kakkassery Jewelleryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാലാമത്തെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് 4 പേർക്ക് സ്വർണത്തിന്റെ മൂക്കുത്തികൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ട കാര്യം പറഞ്ഞായിരുന്നു. അതിന്റെ നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് 14-ാം തീയതി, അത് ഇന്നാണ്. അപ്പോൾ അതിന് 3 കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ 3 അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യണം. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും ഫോളോ ചെയ്യണം. കമൻറ്റും ലൈക്കും നിർബന്ധമായിട്ടിരിക്കണം. ഇപ്പം നറുക്കെടുപ്പിലെ അവർ ഈ നിയമങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നേരെ നറുക്കെടുപ്പിലേക്ക് കടക്കാം. കുറേ പേര് കമൻസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലാതെ നമ്മൾ ഈ ബോക്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. 4 പേർക്കാണുള്ളത്. അത് നമുക്ക് നറുക്കെടുക്കാം. അപ്പോൾ കുലുക്കുണ്ട്. ആദ്യത്തെ നറുക്ക് കിട്ടിയിട്ടുള്ളത് നിഷ ഗോപാലകൃഷ്ണനാണ്. നിഷ ഗോപാലകൃഷ്ണൻ .524 ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള ഒരു കമൻറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. നിഷ ഗോപാലകൃഷ്ണനാണ് ഫസ്റ്റത്തെ വിന്നർ. ഓക്കെ, അപ്പോൾ നിഷ ഗോപാലകൃഷ്ണൻ എല്ലാവിധ ആശംസകളും. ഒരെണ്ണം എടുത്തു, ബാക്കിയുള്ളതും കൂടി നമുക്ക് എടുക്കാം. രണ്ടാമത്തെ രാജി അനിക്കുട്ടൻ. രാജി അനിക്കുട്ടൻ, അത് ഫേസ്ബുക്കിലെ ഒരു കമന്റിനാണ് കിട്ടിയിട്ടുള്ളത്. ഫേസ്ബുക്കിലെ കമന്റിനാണ് കിട്ടിയിട്ടുള്ളത്. രാജി അനിക്കുട്ടനാണ്. അപ്പോൾ ആൾക്കും ആശംസകൾ നൽകുകയാണ്. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞ് നമ്മൾ ഇനി രണ്ടെണ്ണം കൂടിയാണ് ഉള്ളത്. മൂന്നാമത്തെ കിട്ടിയിരിക്കുന്നത് രജനി രാജൻ. അതും ഇൻസ്റ്റാഗ്രാമിലെ കമന്റിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. രജനി രാജനാണ് മൂന്നാമത്തെ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞു. ഇനി ഫൈനൽ ആണ് എടുക്കുന്നത്, ഏറ്റവും ലാസ്റ്റത്തെ. ലാസ്റ്റ് വൺ കിട്ടിയിരിക്കുന്നത് നഫിയ 7087. അത് ഇൻസ്റ്റാഗ്രാമിലൊരു ഐഡിയ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള ഒരു കമന്റിനാണ് കിട്ടിയിട്ടുള്ളത്. നഫിയ 7087 എന്നാണ് ഉള്ളത്. ഇൻസ്റ്റാഗ്രാമിലെ കമന്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 4 പേര് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, മെസ്സേജ് അയക്കുന്നതായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടുള്ളത് മൂക്കുത്തി, ഇപ്പോൾ ഗോൾഡിന്റെ ആണെങ്കിൽ ഗോൾഡിന്റെയോ അല്ലെങ്കിൽ കല്ല് വെച്ചിട്ടുള്ള മൂക്കുത്തി, നമുക്ക് അവർക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടുള്ളത് അത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കുറേ പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thank you. നമ്മുടെ അടുത്ത വീഡിയോസ് വരും, അടുത്ത പ്രൊമോഷൻസും ഇതുപോലെ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്റ്റേ ട്യൂണ്. നമ്മുടെ പേജുകളൊക്കെ ഫോളോ ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you. ഇനി മറ്റൊരു വീഡിയോ ഇടുന്നവരെ ബൈ.